കല്യാണ വീട്ടിൽ അടി ഉണ്ടാക്കിയിട്ട് വന്ന പയ്യനെ ആ ബെഡിലോട്ടൊന്ന് കിടത്തണേ, അഡ്മിറ്റ് ആണേ.
ഏയ്, എനിക്കല്ലേ അടിയുണ്ടത്?
ഏ ഓ, മാറിപ്പോയി.
എനിക്കല്ലേ അടിയുണ്ടത്? പരിക്ക് മൊത്തം എനിക്കല്ലേ?
അയ്യോ അയ്യോ
Doctor Roy counter ten, doctor Sam counter five, doctor Raghu counter sixteen.
ചേട്ടാ, ഇവിടെയുള്ള ഡോക്ടർമാരെല്ലാം പത്തും പതിനഞ്ചും കൗണ്ടർ അടിച്ചു തുടങ്ങി.
ആ
നമ്മളിനി ഒന്നേന്ന് അടിച്ച് കയറ്റണം.
അതല്ലേ
ഓ കേടാ കേടാ. അയ്യോ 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 കേടാടാ.
ഡാ, എനിക്കല്ലേടാ അടി കിട്ടിയത്, പിന്നെ നീ കിടന്ന് വിളിക്കണ എന്തിന്?
ഓ, നിനക്ക് വയ്യാത്തേലടാ, ഒന്ന് ഡബ് ചെയ്തതാ.
അയ്യോ, ഈ ഡബിങ് ആർട്ടിസ്റ്റിനെ ഞാൻ അവിടെ അടി കൊണ്ട സമയത്ത് എനിക്ക് ഡൂപ്പിടാൻ കണ്ടില്ലല്ലേ.
പിന്നെ നിനക്ക് ഡൂപ്പിട്ടിരുന്നെങ്കിൽ ഞാനും കൂടി തൊട്ടപ്പുറത്തെ കട്ടിൽ വന്ന് കിടക്കേണ്ടി വന്നേനെ. ഇങ്ങനെ ഉള്ളതുകൊണ്ട് ഒരാൾ സഹായത്തിനെങ്കിലും ഉണ്ട്.
ആ
ഇല്ല, എന്നാലും എനിക്ക് അറിഞ്ഞൂടാത്തോണ്ട് ചോദിക്കാണ്, എടാ എന്താടേ സത്യത്തിൽ എന്താടേ സംഭവിച്ചത്?
ആ എനിക്കറിഞ്ഞൂടാ.
നിനക്കറിഞ്ഞൂടി?
കല്യാണ ചെറുക്കനെ വിളിയെന്ന് പറഞ്ഞ് കാല് കഴുകി കതിർ മണ്ഡപത്തിലോട്ട് കയറ്റി അടിയും തുടങ്ങി.
ഏ മനസ്സിലായില്ല.
ഫസ്റ്റ് ഹാരത്തിനടിച്ച് വലിയ വേദന എടുത്തില്ല.
ആ ആ വേനെടുക്കില്ല.
രണ്ടാമതൊരു വിളക്കിനടിച്ചതാണ് താണ്ട ഇത്.
ഇതോ?
അപ്പൊ പിന്നെ മൂന്നാമത് ചെത്തി വെച്ചിരുന്ന കരിക്കിന് നെഞ്ചത്തൊരടി.
അയ്യോ,
മലന്ന് കിടന്ന സമയത്ത് പെണ്ണിന്റെ ആങ്ങള വന്നിട്ട് ഒരു ബൊക്കെ എടുത്ത് വെച്ചിട്ട് പോയി. പിന്നെ കണ്ണു തുറന്ന് നോക്കുമ്പോൾ കാണണം ഞാൻ ഈ ആശുപത്രി.
ഇത് ഇത് ആരാണ് ഇതൊക്കെ സംഭവം?
എന്റെ അളിയെ, എന്റെ അളിയെ ഒറ്റ ഒരുത്തൻ കാരണമാണ് ഈ പ്രശ്നം അത്രയും ഉണ്ടായത്.
അളിയനാ? എന്നിട്ട് അവ എവറാ?
അവനെങ്ങാനും ഈ ആശുപത്രിയിലോട്ട് വന്നാ ഈ ആശുപത്രിയിട്ട് ഞാൻ അവനെ കത്തിക്കും.
പതുക്കെ പറടാ, ബാക്കി ഇരിക്കുന്ന പല്ലും കൂടി ഇപ്പൊ തൊഴിയും.
ഓ,
പതുക്കെ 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 സമാ.
അതെ, ഇപ്പൊ വന്ന പേഷ്യന്റിന് ബട്ടക്സിൽ ഒരു ഇഞ്ചക്ഷൻ ഉണ്ടേ.
ആ ഏ
ബട്ടക്സ് ഇഞ്ചക്ഷൻ വേണ്ട, ബട്ടക്സ് ഇഞ്ചക്ഷൻ വേണ്ട, ബട്ടക്സ് ഇഞ്ചക്ഷൻ എടുക്കണ്ട.
ആ ബട്ടക്സിൽ ഇഞ്ചക്ഷൻ എടുക്കാൻ പേടിയുള്ള നീയാടാ കല്യാണം കഴിക്കാൻ നിൽക്കുന്നത്.
പേടിയൊന്നും ഉണ്ടായിട്ടല്ല, പാചകക്കാരൻ ചട്ടോത്തിനാ പൊള്ളിച്ച് വെച്ചേക്കുന്നത്.
പിന്നെ
ഇനി അവിടെ എന്തിനായിട്ട് കുത്തുന്നത്? കയ്യിലെങ്ങാനും എടുക്കാൻ പറ അവരോട്.
അവർക്കറിയത്തില്ലല്ലോ. നമുക്ക് പറഞ്ഞ് അഡ്ജസ്റ്റ് ചെയ്ത് എന്താന്ന് വെച്ചാ ചെയ്യാൻ. നീ സമാധാനപ്പെട്, ഒന്ന് അടങ്ങ് കേട്ടോ, അടങ്ങിക്കെടാ, കിടന്ന് കരയാതെ.
ഓ ഓ
ഒരു സമാധാനത്തിന് ശകലം കഞ്ഞികൂടി പൊണ്ടാ.
കുഴപ്പമില്ല.
പിന്നെ ദേഷ്യം പെടൂലെങ്കിൽ ഞാനൊരു കാര്യം പറയാം.
ആ ഞാൻ എന്തിനു ദേഷ്യപ്പെടണം ഈ ആശുപത്രി കിടന്ന് ഇത്രയൊക്കെ ആയിട്ട്?
പറയട്ടാ, നിന്റെ അളിയൻ വരുന്നുണ്ട്.
ആ അവനെങ്ങാനും ഇവിടെ കയറ്റി കഴിഞ്ഞാ ഞാൻ ഈ ആശുപത്രി കത്തിക്കും. എനിക്ക് എന്റെ സ്വഭാവം മാറി നിൽക്കുകയാണ്. അവനെങ്ങനെ പറഞ്ഞു വിടറാ, പറഞ്ഞു വിട്.
എല്ലാം ഞാൻ തന്നെ സഹിക്കണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, എടാ നിന്റെ കാര്യം എനിക്കറിയാം. നിന്റെ കാര്യം എന്ന് പറയുന്നത് എൻ്റെ കാര്യം പോലെയാണ്. നിന്റെ അളിയനെ ഞാൻ കൂടെ കയറ്റൂ, അങ്ങനെ അഥവാ ഉണ്ടാക്കി തന്നെ. എടാ നിന്റെ പ്രശ്നം എന്താണ്? എൻ്റെ പ്രശ്നം എടാ. ആ പ്രശ്നം ഉണ്ടാക്കിയാണ് എൻ്റെ കണ്ണിൽ കിട്ടിയ അറിയാലോ എൻ്റെ അവസ്ഥ. ആ ഉമ്മയുടെ എനിക്ക് തോന്നിയത് വന്നില്ല ഏട്ടാ. അല്ലെങ്കിൽ തന്നെ അവ ഇവിടെയൊക്കെ വരൂ. ഇവിടെയൊക്കെ വന്നു കഴിഞ്ഞാൽ അവൻ്റെ കാലെ പിടിച്ചിട്ട് ഞാൻ ഇരിക്കാൻ പറയും. എപ്പോ വന്നേ?
ഇപ്പൊ വന്നേ ഉള്ളൂ.
വന്നേ, നിങ്ങളിപ്പോ പറഞ്ഞേ ഉള്ളൂ.
ആ ആണേ, അവന്റെ പനി മാറിയില്ലേടേ?
ഓ ഏ
അവന്റെ പനി ഭയങ്കര പനിയാടെ. താണ്ട സാധനം ഇരിക്കണം, എടുത്ത് മാറ്റത്.
അയ്യോ, അത് പനി നോക്കണ സാധനമല്ല.
കഞ്ഞി കുടിക്കാൻ വേണ്ടി ഇങ്ങോട്ടേട് കടിച്ച് പിടിച്ച് വെച്ചോണ്ടിരിക്കുകയാണ്.
പറഞ്ഞോട് പറഞ്ഞോട്.
എന്താ കാര്യം ഇവിടെ?
അളിയൻ കിടക്കില്ലേ? അപ്പൊ അളിയൻ നൈസിനൊന്ന് കാണാന്ന് പറഞ്ഞു വന്നു.
അളിയേ, എടാ നാണം ഉണ്ടാ എനക്ക്? എടാ അവന്റെ കല്യാണം മുടക്കി അവൻ അടിയും മാറ്റി കൊടുത്ത് അവൻ ആശുപത്രി കിടക്കുമ്പോ ഇവിടെ കയറി വരാൻ നാണം ഉണ്ടാ എനക്ക്?
എടാ ഞാൻ എന്ത് ചെയ്യുന്നാണ് നീ പറയണത്?
നീ അല്ലേടാ കല്യാണം മുടക്കിയത്?
എടാ ഞാനല്ല ചെയ്തത്, മമ്മൂട്ടിയാണ് ചെയ്തത്.
പിന്നാര്? മെഗാസ്റ്റാർ മമ്മൂട്ടിയോ?
ഓ
എന്റെ പൊന്നു ദൈവമേ, ഇതേപോലെ നട്ടാ കിളുക്കാത്ത നുണ പറയണ ഒരുത്തനെ ഞാൻ ജീവിതത്തിൽ കാണുകയാണ്.
കാണ്ട, ഇത് നീ കാണും, ഇത് കാണും.
ഏ എടാ ഇത് ബസൂക്ക സിനിമയുടെ സെറ്റിൽ വെച്ചിട്ട് മമ്മൂട്ടി കാലിൽ ഇങ്ങനെ കാലുമേ കാലിൽ വെച്ചിരുന്നിട്ട് മറ്റേ കട്ടൻ ചായ കാലിൽ വെച്ചിട്ട് അതല്ലേ?
ഓ അത് തന്നെ.
ഇത് വൈറലല്ലേ?
ഓ ഇതാണ് ഞാൻ സംഭവിച്ചത്.
ആ ഇതൊന്ന്
ഇവൻ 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 കാണിച്ച ഏറ്റവും വലിയ തെറ്റെന്തെന്നറിയാമോ? ഒന്നാം തീയതി കല്യാണം കൊണ്ട് വെച്ചു, ഇതാണ് ചെയ്ത ഏറ്റവും വലിയ തെറ്റ്.
ഒന്നാം തീയതി എന്താടാ ആരും കല്യാണം വെക്കൂലേ?
എടാ ഒന്നാം തീയതി എങ്ങനെ സാധനം എടുക്കും? കുപ്പി എങ്ങനെ എടുക്കും?
മദ്യോ?
ഓ ഇവന്റെ പെണ്ണിന്റെ വീട്ടുകാരൊന്ന് എൻ്റെ അടുത്ത് ചോദിച്ചു, അളിയാ ഒന്നാം തീയതി അളിയാ എന്തെങ്കിലും ഒരു സാധനം സെറ്റ് ചെയ്തെടുക്കാൻ പറ്റുമോ എന്ന് ചോദിച്ചു.
ഏ ഏ
അപ്പം ഞാൻ പറഞ്ഞൊരു മിലിറ്ററിക്കാരെ എൻ്റെ പരിചയത്തിലുണ്ട്. ഏത്? ഞാൻ പറഞ്ഞു ഞാൻ പോയി സാധനം എടുത്തു, നിങ്ങൾ ഇവിടെ നിൽക്കാൻ പറഞ്ഞു. ഞാൻ നൈസിന് കുറച്ച് സാധനം വാങ്ങിച്ചിട്ട് നേരെ വന്ന് കല്യാണ പന്തലിന്റെ അവിടെ വന്നിരുന്ന്. അപ്പൊ എൻ്റെ മനസ്സിൽ മറ്റേ മമ്മൂക്കര ഫോട്ടോ ഇരിക്കണല്ലോ. അപ്പൊ ഞാൻ ക്യാമറമാനെ വിളിച്ചു, അനിയ ഇഞ്ഞ് വാടാ ഒരു ഫോട്ടോ എടുക്കാന്ന് പറഞ്ഞിട്ട് ഞാൻ ഈ കാലുമേ കാലിങ്ങനെ കയറ്റി വെച്ചിട്ട് ഈ കുപ്പി ഇവിടെ വെച്ചിട്ട് ഇങ്ങനെ ഒരു ഫോട്ടോ ഇറാ അനിയാന്ന് പറഞ്ഞു. പറഞ്ഞതോ മറ്റേ പയ്യന്മാർ പറഞ്ഞു അണ്ണ സാധനം ഒഴിക്കാൻ പറഞ്ഞു. എന്നാ ഒഴിയടാന്ന് പറഞ്ഞു. ഈ സാധനം തറ വീണ് പൊട്ടിയല്ല പാടാ പാടാ അടി ബഹളം. സത്യമായിട്ട് അളിയ ഞാനൊരു തെറ്റും ചെയ്തിട്ടില്ല. പിന്നെ അടിയും ബഹളം എനിക്ക്.
മോശമല്ലേടാ ഇങ്ങനെയൊക്കെ?
ഏ
എടാ കല്യാണ വീട്ടിൽ കിടന്ന് മദ്യത്തിന്റെ പേരും പറഞ്ഞുകൊണ്ട് അടിയിൽ കൂടുന്ന മോശമല്ലേടാ?
എടാ പപ്പടത്തിന് വേണ്ടി കിടന്ന് അടി കൂടുന്നു. അപ്പൊ അത് വെച്ച് നോക്കുമ്പം ഈ മദ്യത്തിന് വേണ്ടി അടി കൂടുന്നത് നല്ല കാര്യമല്ലേടെ?
നല്ല കാര്യോ?
നമ്മളെ കുടുംബത്തിൽ ആളുണ്ടെന്ന് അറിയട്ടാ.
എടാ ഇവൻ എന്തോന്നടാ ഈ പറയണത്? നിനക്കൊരു കാര്യം അറിയാവോ?
ആ
എടാ ഇവൻ ഇവിടെ ഒരു ഇഞ്ചക്ഷന് വേണ്ടിയിട്ട് ആയിരം രൂപയാണ് ചെലവാക്കണത്.
നീ എന്തിനാടാ അതിനൊക്കെ വിഷമിക്കണ?
ഏ
ഇവനെ കമത്തി കിടത്തിൽ ചന്തിയിലൊരു നുള്ളു കൊടുത്താൽ മതി, ഇഞ്ചക്ഷൻ ചെയ്ത ഫീൽ കിട്ടും.
അപ്പോഴേ
പിന്നെ ഞാൻ നിന്ന ഒരു പ്രശ്നമില്ല, നീ നിന്നാ മതിയെന്ന്.
നീ ചുമ്മാ ആവശ്യമില്ലാത്ത കൊട്ടേഷൻ പറഞ്ഞ അവന് നിന്നെ കണ്ണു കയറിയ കണ്ടത്തില്ല. നീ പോ, നീ പോ, എന്റെ എന്റെ സ്വഭാവം മാറും പോ.
എന്നെ ഇവിടെ നിന്ന് പറഞ്ഞു വിടാനാ?
ആ നീ പോ. ഞാൻ
എന്റെ അളിയന്റെ കാര്യത്തിന് ഞാൻ എന്നെ ഇവിടെ നിന്ന് പറഞ്ഞു വിടാനടാ?
അതൊക്കെ പണ്ട്. ഇപ്പൊ പിന്നെ എന്ത്?
എടാ അടിച്ചാൽ കിടത്തിക്കളെ കേട്ടാ. സംസാരിക്കണ നീ എടാ എന്റെ കുടുംബത്തിൽ എന്താടാ?
ആ പിന്നെ അയ്യോ
എടാ ഇടി ഇടിച്ചോണ്ടല്ലോ നീ പറഞ്ഞിട്ടുണ്ട് ഞാൻ.
ആ ആ
നല്ല ഹോട്ടലിൽ കയറി നീ ഉണ്ടിട്ടില്ല ഏട്ടാ.
പോടാ പോടാ പോടാ.
പിന്നല്ല
ഞാൻ ചെന്ന്
ആ
നമ്മളാക്കണടാ കുറെ നേരമായിട്ട്.
ഞാൻ ചെന്ന് ഈ ഇതിന്റെ ബില്ലൊക്കെ വാങ്ങിച്ചോണ്ട് വരാം.
ഓ ഓ നീ ഒരു
ഏ കേട്ടാ?
ഏയ്
കാര്യം
ഏ
നല്ല ഹോട്ടലിൽ നീ കയറി നീ ഉണ്ടിട്ടില്ല കേട്ടാ. നീ കുറെ തന്നെ ആക്കിയില്ലേ നീ ഇവിടെ ഇട്ട് എല്ലാവർക്കും വെച്ചിട്ടുണ്ട് ഞാൻ.
നീ സൂക്ഷിക്കണം, ഞാൻ കുറച്ചു നേരം ഇവിടെ കാണൂല കേട്ടോ.
നീ നല്ല ഹോട്ടലിൽ കയറി നീ ഉണ്ടിട്ടില്ല. നീ
ഏതടാ ഹോട്ടല്?
അങ്ങോട്ട് പോകുമ്പോ അവിടെ സൂപ്പർ ഒരു ഹോട്ടലുണ്ട്. ആ ഹോട്ടലിൽ അടിപൊളി ഊണാണ്. ഊണ് മേടിച്ചിട്ടോ എന്റെ അളിയനുണ്ട് കുറ നല്ല ഓടാ
നിന്റെ കാര്യം ഇനി വന്ന് നോക്കും.
ഏ ഇവ ഇവിടെ നിർത്തിയിട്ട് പോയി ശരിയാവൂല.
ആ എന്താ നോക്കാം.
എടാ സി ടി സ്കാനിനെ പിടിച്ച് കിടത്തിയപ്പം വണ്ടർലയിലെ റൈഡെന്ന് പറഞ്ഞ് കമന്ന് കയറി പോയവനാണ് ഇവൻ. ഇവനാണ് എന്റെ കാര്യം നോക്കാൻ പോണത്.
ആ അപ്പൊ ഒരു കാര്യം ചെയ്യ്, രണ്ടുപേരും സെയിം പിച്ചാ, നല്ല കുടുംബക്കാർ, അളിയന്മാര് അളിയന്മാരായിക്കോട്ടെ.
എടാ
ഓടാ കളയും.
പോടാ, ഞാൻ ബില്ല് വാങ്ങിച്ചോണ്ട് വരാം.
പെട്ടെന്ന് പറഞ്ഞേ, ഇല്ലേ വാർഡിൽ കിടക്കണ എന്നെ പിടിച്ച് മോർച്ചറി കയറ്റും.
ഏ മിക്കവാറും അത് തന്നെ നടക്കും.
യോ അളിയാ, ഛേ പറയണ കേക്കളിയാ.
പറയണ കേക്കാണെങ്കിൽ പുഞ്ചിരിക്കണ ലഡു ആയാലും എനിക്ക് കേക്കണ്ട, പോടാ.
ഛേ നെറ്റി മുഖമൊക്കെ വയ്യെങ്കിലും ഇങ്ങനെയുള്ള സാധനങ്ങൾ പറയാൻ അവനെ കൊണ്ട് കളഞ്ഞ അളിയാടാ. അളിയ പിണങ്ങല്ലേ അളിയാ, കളയ അളിയാ.
അയ്യോ എന്റെ അളിയ, എന്റെ അളിയനെ നീ എന്തരടാ അളിയ നീ?
ഇത്തിരി ഉയരി കിടക്കണ നിനക്ക് പിടിക്കില്ലേടെ?
ഞാൻ നിസ്സാര അളിയ,
നിസാരോ? നിനക്ക് ഈ കല്യാണം ഉറപ്പിച്ചിടം തൊട്ട് നിനക്ക് എന്നെ ഇഷ്ടമല്ലാതെ വന്നേക്കാണ്.
ഞാൻ
കല്യാണം ഉറപ്പിച്ചിടം തൊട്ട് മണ്ഡപത്തിൽ നീ നാഗസ്വരക്കാരൻ്റെ അടുത്ത് എന്താണ് കാണിച്ചത്?
നാസറോ, അയ്യോ പാവപ്പെട്ട ഒരുത്തിനെത്തി ഒരു നേരത്തെ വെള്ളം കൊടുത്താണ് അളിയാ ഞാൻ ചെയ്തത്തെ.
നീ എങ്ങനെയാ വെള്ളം കൊടുത്തത്?
എടാ പാവപ്പെട്ട മാത്രം ഇങ്ങനെ ഊതിക്കൊണ്ടിരിക്കണ, ബാക്കിയുള്ളവരൊക്കെ വെള്ളം കുടിച്ച് ഞാൻ പാവം ഒരു മനുഷ്യല്ലേ എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ ഇരിക്കണ ഊത്തിനകത്ത് കുറച്ച് വെള്ളം എടുത്ത് ഒഴിച്ചു കൊടുത്ത് അത് ഞാൻ ചെയ്ത തെറ്റാടാ. എന്ത് സൗണ്ടായിരുന്നടാ അത്?
എനിക്ക് വയ്യ. എന്റെ അച്ഛനും അമ്മയൊക്കെ എന്തിനാണെന്ന് എനിക്ക്.
അളിയ ഞാൻ ഒരു കാര്യം പറയാം, അച്ഛനും അമ്മയും സേഫാണ്, സേഫാണ്.
ആ സേഫാണോ? എവിടെ എന്തോ
അവരെ ഞാൻ മറ്റേ നമ്മളത് കല്യാണ പന്തലില്ലായിരുന്ന അതിനകത്തിട്ട് പൂട്ടിയിട്ടിട്ടുണ്ട്.
ആ പൂട്ടിയിട്ടിട്ട് ഒന്ന് ആ തുറന്ന.
പിന്നെ തുറന്ന് അവർ തുറന്ന് രക്ഷപ്പെട്ട് പോയാൽ അവർക്ക് കൊള്ളാം, അല്ലെങ്കിൽ അവർക്ക് കിട്ടും.
അയ്യോ എനിക്ക് അറിഞ്ഞൂടാ.
ഞാൻ കൊണ്ട് പറ്റണേക്കെ ഞാൻ ചെയ്തിട്ടുണ്ട് അളിയാ.
എന്റെ അമ്മ ഇറങ്ങിപ്പോയി.
ആ
അളിയൻ്റെ കൂട്ടുകാരൻ പറ,
ആ നീ ജീവനോടുണ്ടല്ലേ?
ഉണ്ടളിയാ വാ.
ഇവൻ പോയില്ലടാ നീ.
ഇല്ല വാ.
പോടാ. ഏ പോടാ. എടാ നിന്റെ ബില്ലെല്ലാം ഓക്കെ ആക്കി.
ഓ
നാൽപ്പത്തി ഏഴായിരം രൂപ.
നാപ്പത്തേഴായിരം രൂപ.
ഓ
ഏ ഈ രണ്ട് മുറിവിന് നാപ്പത്തേഴായിരം രൂപ.
നിനക്ക് മാത്രമല്ല, നിന്റെ ബന്ധുക്കളെല്ലാരും കൂടി അപ്പുറത്തെ അപ്പുറത്തെ വാർഡിലൊക്കെ കിടക്കാൻ അടിയുണ്ട്.
പിന്നെ
അവർക്ക് എല്ലാവർക്കും കൂടെ നാൽപ്പത്തി ഏഴായിരം രൂപ.
ഈ നാപ്പത്തേഴായിരം രൂപ എല്ലാവർക്കും കൂടെ ഞാൻ അടയ്ക്കണം. ഒന്നാമത് കടവും കടത്തിന്മേ കടമായിട്ടാണ് ഈ കല്യാണം ഞാൻ നടത്തുന്നത്.
നിന്റെ കല്യാണത്തിന് വന്നതിന്റെ പേരിലാണ് ഈ അടി കിട്ടിയെന്നാണ് അവരെല്ലാരും കൂടെ പറയുന്നത്.
എടേ എന്നും പറഞ്ഞ നാപ്പത്തേഴായിരം രൂപ ഞാൻ എവിടെ നിർത്തി അടയ്ക്കുമെന്ന് പറ.
നീ പറഞ്ഞ തത്തന്ന് ഞാൻ കൊടുക്കണം, ഇവനല്ലേടാ പ്രശ്നം ഉണ്ടാക്കി.
ഞാൻ എന്ത് നീ പോടാ നിന്റെ കാര്യം നോക്കി.
വിഷയം ഉണ്ടാക്കല്ലേ അളിയാ. അളിയ ധൈര്യമായിട്ട് നിൽക്കുന്ന ഞാൻ ഇവിടെ നിൽക്കല്ലേ. എത്ര രൂപയാടാ?
ഏ നാൽപ്പത്തേഴായിരം രൂപ ചുമ്മാ പൈസ എങ്ങനെ കൊടുക്കും?
എത്ര രൂപയായി? ആ
ഇതിപ്പോ എനിക്കൊരു പിടിയും കിട്ടണില്ല ഈ ബില്ലങ്ങനെ.
ഏ
അമ്പതിനായിരം രൂപയുണ്ട്, അമ്പതിനായിരം രൂപയുണ്ട്.
ഏ
എന്തെന്ന് വെച്ചാ കാര്യങ്ങൾ ചെയ്, പോ കൊണ്ട് കൊടു കേട്ടാ.
അമ്പ അമ്പ അമ്പതിനായിരം രൂപ ഉണ്ടെന്ന്.
പിന്നല്ല
അമ്പതിനായിരം രൂപ
ബാക്കി മൂവായിരം രൂപ, ബാക്കി മൂവായിരം രൂപ
ഏ ഭാഗം മൂവായിരം നീ വെച്ചാ നീ അങ്ങോട്ട് പോകുമ്പോ എന്തെങ്കിലുമൊക്കെ മേടിച്ച് കഴി കേട്ടാ.
അല്ലേ? ഏ
സാധനമൊക്കെ എടുത്ത് അടിക്കും. നമ്മളെ ഒരു കാര്യം വന്നാ
ആയി തോന്നണൊക്കെ വിളിച്ച് പറയുകയും ചെയ്ത്.
നമ്മളെല്ലായിടത്തും അലിമ്പും ബഹളവും.
വെള്ളത്തിന്റെ പുറത്താണ്.
എനിക്കറിഞ്ഞോളൂ ഇത് പൈസയൊക്കെ തന്ന് മോശമില്ലേ?
മോശം പാവം. നമ്മൾ ഏ ഇത്രയും നേരം ഒന്ന് ഒന്ന് ജസ്റ്റ് ഒന്ന് സംസാരിച്ചിരുന്നു. ഒന്നുമില്ലെങ്കിൽ അളിയനെ നിന്റെ പെങ്ങളെ.
നീ കൂടെ വാ
ഏ ഞാൻ
അവള് പ്രശ്നക്കാരി എന്നടേ. അവളെന്ത് പറഞ്ഞാല് നല്ല കഞ്ഞി.
അളിയ.
ഏ അളിയ അങ്ങനെയല്ല,
അളിയ ഞാൻ അളി കുഞ്ഞോന്റെ മോനല്ല.
എന്നെ എന്നെ അടിക്കാൻ വന്നേണെന്നാ
അല്ലല്ലല്ലല്ല.
അല്ലല്ല അളിയ, അറിയാതെ എന്തോ ഞാൻ പറഞ്ഞു പോയി.
അതെ അതെ.
അളിയ എൻ്റെ അടുത്ത് ക്ഷമിക്കണം. ഇവനും എന്തൊക്കെയാ പറഞ്ഞ് രണ്ടുപേർക്കും വേണ്ടി ഞാൻ മാപ്പ് ചോദിക്കുന്നു.
ആ
അളിയ ഒരു തെറ്റും ഏ
എന്താണെന്നറിയാ അളിയാ, നമുക്ക് പറ്റും, നമ്മ കുടുംബക്കാരല്ലേ അളിയാ. ഏ
കുഴപ്പമില്ല അളിയാ, നമുക്ക് തന്നെ
തിരക്കില്ല. അച്ഛൻ വിളിക്കണം, അച്ഛൻ വിളിക്കണം.
എട് എട് എടുത്ത് സംസാരിക്കും.
ഹലോ, ഓ ജീവനോടുണ്ടാ?
പൈസ പൈസ
ആ അച്ഛാ പറഞ്ഞോ. ഏ സത്യം? ശരി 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 ശരി, ഞാൻ വിളിക്കാം വിളിക്കാം വിളിക്കാം. അളിയ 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 പെട്ടെന്ന് പെട്ടെന്ന് ഇവിടുന്ന് ഡിസ്ചാർജ് വാങ്ങിയേ.
എന്താടാ? ഏ എന്തേ?
എടാ എൻ്റെ ഭാഗത്ത് തെറ്റല്ലല്ലോ, കല്യാണത്തിന് അടിയുണ്ട് സ്വാഭാവികം.
ആ ഓക്കെ.
പെണ്ണ് വീട്ടുകാർക്ക് അതൊരു പ്രശ്നമല്ല.
അല്ലെന്നാ
ഒരു മണിക്കൂറിനകത്ത് വന്നാൽ നല്ലൊരു മുഹൂർത്തമുണ്ട്, ആ പെണ്ണിനെ കൊണ്ട് എന്നെ കെട്ടിക്കാന്ന്.
ആ തന്നെ.
പിന്നെ
ആ ഓക്കെ ഓക്കെ ഓക്കെ.
പെട്ടെന്ന് ശരിയാവും.
അത് ശരിയാവും. തളിയും വാ ഇങ്ങോട്ട് പോ.
എടാ നമ്മളെ മൊത്തം എടുത്തിട്ട് അടിച്ച് ആ കുടുംബത്തിൽ നമ്മൾ എന്തിനാ നീ ചെന്ന് കയറണത്?
എന്റെ അളി എന്ന് പറഞ്ഞ എന്റെ കല്യാണം നടക്കണ്ടേന്ന്.
ഈടാ എന്നെ അടിച്ച് നിന്റെ അമ്മ അടിച്ച് നിന്നെ അടിച്ച് ഈ ആശുപത്രിയാക്കി ആ കുടുംബമായിട്ട് നമുക്കിനി ബന്ധം വേണ്ട, ഈ കല്യാണം ഞാൻ നടത്തത്തില്ല.
അളിയ അവന് ഭയങ്കര ഇഷ്ടപ്പെട്ട പെണ്ണാണ്. നീ ചുമ്മാ കിടന്ന് ഇടം കോരി ചേർക്കല്ലേ.
ഞാൻ ജീവിച്ചിരിക്കുന്നിടത്തോളം ഈ കല്യാണം നടക്കൂല.
അളിയൻ വരുന്നില്ലേ വേണ്ട, ഞാൻ പൊക്കോളാം.
ആ ആ അതെ എടു.
ആ താലിമാരം ചടിച്ചാ കൊണ്ടുപോയി തൊട്ട്.
അതെങ്ങനെ ശരിയാവും? എന്റെ താലിമാല വിറ്റിട്ടല്ലേ ഈ പറഞ്ഞ കടങ്ങൾ മൊത്തം ഞാൻ തീർത്തത്. നിന്റെ ആശുപത്രി ചെലവ്, പിന്നെ ആ അവിടെ ഉണ്ടായ നാശനഷ്ടങ്ങൾ, ഇതിനെല്ലാത്തിനും പൈസ ഞാനല്ലേ ഇതിനെടുത്ത് കൊടുത്തത്.
ഓഹോ, ബാക്കി എത്ര രൂപ ഉണ്ട്?
ബാക്കി എണ്ണി പറക്കാൻ ഒരു പതിനയ്യായിരം രൂപയാണ്.
ആ, അവന്റെ വീട്ടിലോട്ട് കൊടു.
എന്തിന്?
എവന്റെ പതിനാറ് അടി തരം നടത്തണേ.
അളിയാ മതി.